Bigg Boss Malayalam season 7-ന്റെ അപ്ഡേഷനിലോട്ട് കടക്കാൻ വീഡിയോ ആദ്യമായിട്ടാണെന്നെങ്കിൽ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ഒന്ന് ശ്രമിക്കണം. അങ്ങനെ ഷാനവാസും സാബുമാനും കൂടെ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. അതിന്റെ ഇടയിൽ ഷാനവാസ് പറയുകയാണ്, ഞാനിവിടെ ഒരുപാട് അതായത് മതം ഇളകിയ ആനകളെ തളച്ചിട്ടുണ്ട് എന്നുള്ള രീതിയിൽ. അതായത് ഈ തളച്ചത് എന്ന് പറയുന്നത് ഒന്ന് അനീഷ്, അതേപോലെ തന്നെ അക്ബർ, നെവിന്, ഇവരെ പോലെയുള്ള ആളുകളെ തളച്ചു എന്നാണ് ഷാനവാസിന്റെ ഇതിൽ പറയുന്നത്. ഷാനവാസ് ഭയങ്കര ആധികാരികമായിട്ട് എന്തോ വലിയ കാര്യം പറയുന്നത് പോലെ പുള്ളിക്കാരൻ പറയുന്നുണ്ട്. അപ്പോൾ സാബുമോൻ ഓ ഓ ഇതിങ്ങനെ കേട്ട് കേട്ട് തലയാട്ടെന്നല്ലാതെ സാബുമോൻ പ്രത്യേകിച്ച് അവിടെ ഒന്നും പറയുന്നില്ല. അതായത് ഷാനവാസ് അങ്ങനെ തളയ്ക്കാനായിട്ട് അവർ ആനകളൊന്നും അല്ലായിരുന്നു, മനുഷ്യന്മാർ തന്നെയാണ്. സ്വമേധയാ, അതായത് നമ്മളെ സ്വയം മനസ്സിൽ നിന്ന് മാറാതെ മറ്റൊരാൾ മാറ്റിയത് കൊണ്ട് ഒരിക്കലും മാറാനായിട്ട് സാധിക്കില്ല. ഈ അനീഷിന്റെ കേസിലാണെങ്കിൽ പോലും ഷാനവാസ് ഒരുപാട് വയ്യ നടന്നു, അതായത് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ടാകും. അപ്പോൾ ആൾക്ക് തന്നെ തോന്നിയിട്ടുണ്ടാകും ഞാൻ മാറുന്നത് അനിവാര്യമാണെന്നുള്ളത്. അല്ലാതെ ഈ ഷാനവാസ് സാബുമാന്റെ അടുത്ത് പറയുന്നത് പോലെ ഒരിക്കലും ഒരു മനുഷ്യനെയും മറ്റൊരു മനുഷ്യന് മാറ്റാനായിട്ട് സാധിക്കില്ല. ആ മനുഷ്യൻ തന്നെ സ്വമേധയാ വിചാരിക്കണം ഞാൻ മാറുന്നത് അനിവാര്യമാണ്, എനിക്ക് മാറണമെന്നുള്ളത്. എന്തായാലും ഷാനവാസിന്റെ തള്ളലും കാര്യങ്ങളൊക്കെ ലൈവിൽ കേട്ടിട്ട് സാബുമോൻ തല കുലുക്കുന്നതല്ലാതെ മറ്റ്, അതായത് മറിച്ച് വേറൊന്നും പറയുന്നില്ല പുള്ളിക്കാരൻ. അത് കേട്ടിരിക്കുക എന്നല്ലാതെ വേറൊരു അഭിപ്രായം ആ ഓ അങ്ങനെയാണല്ലേ, അങ്ങനെ മാത്രമാണ് സാബുമോൻ ലൈവിൽ പറയുന്നത്. എന്തായാലും കൂടുതൽ അപ്ഡേഷനും കാര്യങ്ങളുമായിട്ട് പിന്നെ കാണാം.